സുഹറബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷം പൊന്തിൽ ചന്തം മുന്തിന സുന്ദര ചന്ദിര ശോഭി സുര പൊരുൾ കസുര. അഹമ്മദ് പുണർന്ന സുഗന്ധവല്ലി മികന്ത പുകണ്ട കന്നി പിറந்த നബിക്കുമ്പം ഫാത്തിമത്തു സുഹ്റ. മിച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖി അലി ഹോജ തരുൾ തരുൾ ബുഷ്റാ നബിതൻ പൊരുൾ മകൾ സുഹ്റ. മഹിനക്കരളിന്റെ കഷണമെന്നരുളിടെ മഹിമർ തരമത് ഉലകെങ്കും വെളിപ്പെടെ തരം പോൽ മതവിധി തരുൾ തേനടി മുടി ഇരുഗുരു അവരാൽ പുകൾ മഹിള. മുത്ത് സുജൂതിലാണ്ടേ പിത്തനകിട്ടോർ നിന്റെ മുട്ടക്കുടലും അതുണ്ടേ ശിരമിലിട്ടേ. മുത്ത് സുജൂതിലാണ്ടേ പിത്തനകിട്ടോർ നിന്റെ മുട്ടക്കുടലും അതുണ്ടേ ശിരമിലിട്ടേ. നളർത്തും നടപടി എടുത്തു വിധിമുഖി എടുത്തു വികൃതമേ കടത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുനാരൻ ചമൈന്തിട്ട് പുറത്തു കൂടിടലായി അലിപുലി പൂവിക്കിണങ്ങുമതായി. സുഹിറബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാസലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധിമതി സന്തോഷം പുന്തിരുൾ ചന്തം മുന്തിന സുന്ദര ചന്ദിര ശോഭിസുര പൊരുൾ കസുരാ.
അപ്പോൾ ജസമോളെ വീഡിയോ എടുക്കാൻ വന്നതേനു കേട്ടോ. സത്യത്തിൽ ജസമോള് അവർ മൂന്ന് മക്കളാണെന്ന് പറഞ്ഞ് എല്ലാവരും പാടും. വലിയ താത്ത കല്യാണം കഴിഞ്ഞിട്ടുണ്ടല്ലേ? പക്ഷെ അവൾ വന്നിട്ടില്ല. രണ്ടാമത്തതാണ്, പേരെന്താ?
ഫാരിഹ.
ഫാരിഹ. ഫാത്തിമ ഉണ്ടോ അല്ലല്ലോ കൂടെ?
ഇല്ല.
വാ ഫാരിഹ. ഫാരിമോളോട് സ്കൂളിലാണ് പഠിക്കണത്?
നരിക്കുനി.
നരിക്കുനി. ഏത് സ്കൂള്?
GSS Narikkuni.
Narikkuni. പത്താം ക്ലാസ്സിലോ?
ഉം.
പത്താം ക്ലാസ്സിലാണ്. നന്നായി പാടുന്നുണ്ട്. ജില്ലാതലത്തിലൊക്കെ പാടിയിട്ടുണ്ട്. ഒപ്പനക്ക് പിന്നെ അറബി ഗാനങ്ങളൊക്കെ പാടിയിട്ടുണ്ട് അല്ലേ? ആ ഒപ്പന പാട്ടുകാരിയാണ്. ഒപ്പനപ്പാട്ട് ഈ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പറയുമ്പോൾ ചിലപ്പോൾ കിട്ടണമെന്നില്ല. പക്ഷെ ഇവരൊക്കെ മൂളിപ്പാട്ട് പാടുമ്പോൾ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത സമയത്തൊക്കെ ഒരുപാട് പാട്ട് വരും അല്ലേ?
ഉം.
ഇപ്പം തന്നെ ചെറിയ പേടിയൊക്കെ ഉണ്ട്. ഞാൻ കുറേ പറഞ്ഞ് ലെവലാക്കി നിർത്തിയതാ.
ഉം.
എന്തോ വലിയൊരു സംഭവം. ഞാൻ പറഞ്ഞ് സിമ്പിളായിട്ട് പാടിയാൽ മതി. നല്ല കഴിവില്ല മോളാണ് അല്ലേ? പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് തന്നെ കേൾക്കും മനസ്സിലാവും. അപ്പോൾ സുഹറബത്തൂലൊക്കെ പാടി നമ്മളെ നസീബ് നിലമ്പൂരിൻ്റെ പാട്ടാണ്. ഹനീഫ മുടിക്കോടൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള മ്യൂസിക് ചെയ്തിട്ടുള്ള പാട്ടാണ്. നന്നായിട്ട് പാടി.